ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയത്തിൽ ആമ്പല്ലൂരിൽ ഡിസംബർ 27, 28, 29 എന്നീ തീയതികളിൽ നടക്കുന്ന എസ്വൈഎസ് പ്ലാറ്റിനം ഇയർ സമാപന സമ്മേളനമായ കേരള യുവജന സമ്മേളനത്തിന്റെ പന്തൽ കാൽനാട്ടൽ കർമ്മം നടന്നു. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി സയ്യിദ് ഇബ്രാഹിം ഗലൂലിൽ ബുഖാരി തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. എസ്വൈഎസ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് ത്വാഹ സഖാഫി അധ്യക്ഷത വഹിച്ചു. എസ്വൈഎസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അബ്ദുൽ ഹക്കീം അസ്ഹരി, സമസ്ത കേന്ദ്ര മുശാവറ അംഗങ്ങളായ PSK Moidu Baqavi, IMK Faizy, Kerala മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി വണ്ടൂർ അബ്ദുൾ റഹ്മാൻ ഫൈസി, മജീദ് കക്കാട്, CP Saithalavi master Chengara എന്നിവർ പ്രസംഗിച്ചു. സമസ്ത വൈസ് പ്രസിഡന്റ് സയ്യിദ് അലി ബാഫഖി തങ്ങൾ പന്തൽ കാൽനാട്ടൽ ചടങ്ങിന് നേതൃത്വം നൽകി. 10,000 സ്ഥിരം പ്രതിനിധികളും 3 ലക്ഷം സന്ദർശകരും എത്തുന്ന സമ്മേളന നഗരിയിൽ വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കുന്നത്.